The ജേർണലിസ്റ്റിലേക്ക്. നാനൂറിലധികം മിസൈലുകളാണ് ഇറാൻ ഇസ്രായേലിന് നേരെ കഴിഞ്ഞ ദിവസം രാത്രി പ്രയോഗിച്ചത് എന്ന കണക്കുകൾ പുറത്തു വന്നു. ഇത് ഹസൻ നസറുള്ളയുടെ കൊലപാതകത്തിനും അതുപോലെ ലെബനനിലേക്ക് ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്കുമുള്ള പ്രത്യാക്രമണം അല്ലെങ്കിൽ പ്രതികാരം എന്ന നിലയിലാണ് വിലയിരുത്തപ്പെടുന്നത്. ഇനിയും ഇത്തരം ആക്രമണങ്ങൾ തുടരുമെന്നും കൂടുതൽ രൂക്ഷമായ ആയുധങ്ങൾ ഞങ്ങൾ ഉപയോഗിക്കുമെന്നും ഇന്നലത്തെ ആക്രമണത്തിന് പിന്നാലെ ഇറാൻ ഔദ്യോഗികമായി മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഇതൊന്നും തങ്ങളുടെ രോമത്തിൽ പോലും തൊട്ടിട്ടില്ല എന്ന നിലപാടിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. അതായത് ഇറാൻ നടത്തിയ ആക്രമണം എന്നത് ഞങ്ങൾക്ക് യാതൊരു കുഴപ്പവും ഉണ്ടാക്കിയിട്ടുള്ള ഒന്നല്ല. എന്നാൽ ഈ ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ അതിശക്തമായി തിരിച്ചടിക്കുക തന്നെ ചെയ്യുമെന്നും അതിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ് എന്നും നെതന്യാഹു വ്യക്തമാക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഇറാന് നേരെ ഏത് നിമിഷവും ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്ന് കനത്ത ആക്രമണങ്ങൾ ഉണ്ടാകാമെന്നും വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ അതുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് എന്നുമാണ്. നിലവിൽ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ലെബനൻ കേന്ദ്രീകരിച്ചാണ് ഇസ്രായേൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു വലിയ കരയുദ്ധത്തിന് വേണ്ട എല്ലാ സന്നാഹങ്ങളും ഇസ്രായേൽ സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ തുടക്കമാണ് ഇന്നലെ രാവിലെ കണ്ടത്. പക്ഷേ ഒടുക്കമെന്ന നിലയിൽ ഇറാൻ തിരിച്ചടിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇറാൻ ശക്തമായി കളത്തിലിറങ്ങിയതോടുകൂടി ഇസ്രായേൽ വല്ലാതെ പ്രകോപിതരായിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ വിവിധ നഗരങ്ങളിലേക്ക് വ്യാപകമായ ആക്രമണങ്ങൾ ഉണ്ടായി. ടെല്ലവീവിൽ ഉൾപ്പെടെ ഇറാൻ വിക്ഷേപിച്ച മിസൈലുകൾ എത്തിയെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതിൻ്റെ പല വീഡിയോകളും പുറത്തു വരുന്ന സാഹചര്യവുമുണ്ടായി. അപ്പോൾ സ്വാഭാവികമായും ഇസ്രായേലിന് എത്രത്തോളം നാശനഷ്ടമുണ്ടായി എന്ന ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അതേക്കുറിച്ചൊന്നും ഇസ്രായേൽ ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട കണക്കുകൾ എത്രത്തോളമാണ്, എവിടങ്ങളിലൊക്കെ നാശനഷ്ടമുണ്ടായി എന്നത് സംബന്ധിച്ച് ഒരു വലിയ അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. കാരണം നേരത്തെ മുതൽ തന്നെ ഇസ്രായേലിൽ മാധ്യമ സെൻസർഷിപ്പ് ഏർപ്പെടുത്തുന്ന വിധത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്ന ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് എത്രത്തോളം നാശനഷ്ടമുണ്ടായി എന്നത് സംബന്ധിച്ച് ഇപ്പോഴും കൃത്യമായ വിവരങ്ങളൊന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ നെതന്യാഹുവിൻ്റെ ഈ ആത്മവിശ്വാസം അല്ലെങ്കിൽ നെതന്യാഹുവിൻ്റെ ഇപ്പോഴത്തെ ഈ നിലപാട് അത് സൂചിപ്പിക്കുന്നത് എന്തൊക്കെ തിരിച്ചടികൾ ഏതൊക്കെ വഴിക്ക് വന്നാലും ഇസ്രായേൽ നിവർന്നു തന്നെ നിൽക്കും. ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്ന് ശക്തമായ ആക്രമണം ഈ എതിരാളികൾക്ക് നേരെ, പ്രത്യേകിച്ച് ഇപ്പോൾ ഇറാന് നേരെ കൂടി ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. ആദ്യം തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu പറയുന്നത് ഇറാന്റെ ഭാഗത്തു നിന്ന് ഇത്രയും വലിയ ആക്രമണം ഉണ്ടായിട്ടും അതിനെയെല്ലാം പ്രതിരോധിക്കാൻ അയൺ ഡോം സംവിധാനത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. I D എഫിൻ്റെ എയർഡോം സംവിധാനം മേന്മയുറ്റതാണ് എന്നും അതുകൊണ്ട് തന്നെ കാര്യമായ ഒരു പ്രശ്നവും ഇസ്രായേലിനുള്ളിൽ ഉണ്ടായിട്ടില്ല എന്നും ക്യാബിനറ്റ് യോഗത്തിൽ നെതന്യാഹു വിലയിരുത്തുന്നു. അതുപോലെ തന്നെ അമേരിക്കയ്ക്ക് അകമഴിഞ്ഞ നന്ദിയും നെതന്യാഹു രേഖപ്പെടുത്തുന്നുണ്ട്. കാരണം ഇന്നലെ ഒരു ആക്രമണം ഉണ്ടാകുന്ന സമയത്ത് ഇസ്രായേലിനുള്ളിൽ വെടിവെപ്പ് ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അമേരിക്ക സ്വീകരിച്ച നിലപാട് അത് പരിപൂർണമായും ഇസ്രായേലിനൊപ്പമായിരുന്നു. ഇസ്രായേലിനെ സംരക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇറാനെ തിരിച്ചടിക്കാൻ വേണ്ടി എല്ലാവിധ സൈനിക സഹായങ്ങളും ഇസ്രായേലിന് നൽകുമെന്ന് അമേരിക്ക പറഞ്ഞിരുന്നു. അതോടൊപ്പം അമേരിക്കയുടെ ഒരു വലിയ സൈനിക വ്യൂഹം ഇസ്രായേലിലേക്ക് പുറപ്പെട്ടതായും വാർത്തകളുണ്ടായിരുന്നു. അപ്പോൾ അത്തരമൊരു സഹായം, അകമഴിഞ്ഞ സഹായം അമേരിക്ക നൽകിയതിന് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu American president Joe ബൈഡന് നന്ദി അറിയിക്കുന്നു. അതിനുശേഷം നെതന്യാഹു പറയുന്ന ചില കാര്യങ്ങൾ അത് എല്ലാവരെയും ഭയപ്പെടുത്തുന്നതാണ്. കാരണം ഇസ്രായേൽ തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. അങ്ങനെ ഒരു സംശയമൊട്ട് വേണ്ടതാനും. കാരണം ഇത്രയും നാളായി ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളുടെയൊക്കെ ഒരു ശൈലി എന്ന് പറയുന്നത്, അതായത് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന് ഒരു മേൽക്കൈയുള്ള ആക്രമണങ്ങൾ തന്നെയാണ്. ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസറുള്ളയെ കൊലപ്പെടുത്തുന്നു, ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ മുഴുവൻ തകർക്കുന്നു. അങ്ങനെ തുടർച്ചയായ ആക്രമണ ശൈലി ഇസ്രായേൽ പിന്തുടർന്ന് പോരുമ്പോൾ സ്വാഭാവികമായും യുദ്ധത്തിനൊരു മേൽക്കൈയുണ്ട്. പക്ഷേ അതിനെ ഒടിച്ചു മടക്കുന്ന വിധത്തിലായിരുന്നു ഇറാൻ ഇന്നലെ നടത്തിയ തിരിച്ചടി. അതൊരു തുടക്കം മാത്രമാണെന്ന് ഇറാൻ പറയുമ്പോൾ ഇനിയും ഇസ്രായേലിന് നേരെ പലതും പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് ലോകം വിലയിരുത്തുന്നത്. അതിനിടയിലാണ് നെതന്യാഹു ഇപ്പോൾ രംഗത്തിറങ്ങി ഈ വിധത്തിലുള്ള വെല്ലുവിളിയും പ്രകോപനവും തുടരുന്നത്. നെതന്യാഹുവിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇസ്രായേലിലെ ജനങ്ങളെ, ആദ്യം തന്നെ ഞാൻ ജാഫയിലെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ആളുകളുടെ മരണത്തിൽ അവരുടെ കുടുംബാംഗങ്ങളോട് അനുശോചനം അറിയിക്കുകയാണ്. ആക്രമണത്തിൽ മുറിവേറ്റവർ എത്രയും വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കഴിഞ്ഞ ദിവസം ടെഹ്റാനിൽ നിന്നുണ്ടായ മിസൈൽ ആക്രമണത്തിന് പിന്നിലും ഭീകരവാദത്തിന്റെ കരങ്ങളുണ്ട്. ഇന്ന് വൈകുന്നേരവും നൂറുകണക്കിന് മിസൈലുകളാണ് ഇറാൻ ഇസ്രായേൽ ലക്ഷ്യമാക്കി വിക്ഷേപിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ആക്രമണം വിജയിച്ചില്ല. ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സിന്റെ എയർഡോം സംവിധാനം ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ചതാണ്. ഇന്ന് വൈകുന്നേരം ഇറാൻ ചെയ്തത് വലിയ തെറ്റാണ്. അതിനവർ കനത്ത വില നൽകേണ്ടി വരും. പിന്നീട് അദ്ദേഹം പറയുന്നത്, സ്വയം പ്രതിരോധിക്കാനും ശത്രുക്കളിൽ നിന്ന് ഇതിന്റെ വില ഈടാക്കാനുമുള്ള ഇസ്രായേലിന്റെ ദൃഢനിശ്ചയം ടെഹ്റാനിലെ ഭരണകൂടത്തിന് മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞ നെതന്യാഹു, ഹമാസ് നേതാക്കളായ യഹിയ സിൻവാറും മുഹമ്മദ് ദെയ്ഫും അന്തരിച്ച ഹിസ്ബുള്ള നേതാക്കളായ ഹസൻ നസ്രുള്ളയും മൊഹസനോ മൊഹസനോയും ഇത് മനസ്സിലാക്കിയില്ലെന്നും ടെഹ്റാനും ആ ഗതി തന്നെയാണെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതായത് കൊല്ലപ്പെട്ട ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസറുള്ള അടക്കമുള്ളവർ ഇസ്രായേലിൻ്റെ ഒരു പ്രതിരോധ ശേഷി അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കിയിരുന്നില്ല. അതുകൊണ്ടാണ് അവർക്ക് ആ ഗതി വന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും അത്തരം ആളുകൾക്ക് തിരിച്ചടി നൽകുമെന്ന് നെതന്യാഹു പറയുമ്പോൾ ഇറാൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെ ഉൾപ്പെടെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ആക്രമണം, ഇപ്പോഴുള്ള യഹിയ സിൻവാർ അടക്കമുള്ള അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ ഇപ്പോൾ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന തലവന്മാരുൾപ്പെടെയുള്ള പലരെയും ഇസ്രായേൽ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. അവർക്ക് നേരെയുള്ള ആക്രമണം, അവരെ കൊലപ്പെടുത്താനുള്ള നീക്കങ്ങൾ ഉടൻ സജീവമാകും തുടങ്ങിയ രീതിയിലൊക്കെ ചർച്ചകൾ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഇപ്പോൾ ഇസ്രായേൽ എടുത്തിരിക്കുന്ന നിലപാട് എന്ന് പറഞ്ഞാൽ ഇപ്പോഴുണ്ടായ ഈ ആക്രമണത്തിന് അതിശക്തവും രൂക്ഷവുമായ പ്രത്യാക്രമണം നടത്തുക, അതുവഴി ഇസ്രായേലിൻ്റെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കുക, ഏറ്റവും പരമപ്രധാനമായി ഇപ്പോൾ ഇറാൻ നടത്തിയിരിക്കുന്ന ഈ ആക്രമണം എന്ന് പറയുന്നത്. അത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടുള്ള നേരിട്ടുള്ള വെല്ലുവിളിയാണ്. കാരണം ലെബനനിലേക്ക് യുദ്ധം നടത്തുക, ഹിസ്ബുള്ളയെ തകർക്കുക, അവസാനിപ്പിക്കുക എന്ന നിലയിലേക്ക് ഈ യുദ്ധത്തെ മാറ്റിയത് നെതന്യാഹുവാണ്. കാരണം സ്വന്തം രാജ്യത്ത് ജനങ്ങളുടെ വലിയ പ്രതിഷേധം നേരിട്ടുകൊണ്ടിരിക്കുകയാണ് നെതന്യാഹു. ആ ഘട്ടത്തിൽ ഇത്തരമൊരു യുദ്ധം നടത്താതെ നെതന്യാഹുവിന് രാഷ്ട്രീയപരമായി പോലും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് വളരെ തിരക്കിട്ട യുദ്ധത്തിലേക്ക് നെതന്യാഹു പോകുന്നത്. യുദ്ധം അവസാനിച്ചാൽ നെതന്യാഹുവിന് അത് രാഷ്ട്രീയപരമായി വലിയ തിരിച്ചടിയും ഉണ്ടാകും. അപ്പോൾ ഈ യുദ്ധം ഈ വിധത്തിലേക്ക് മാറ്റിയത് നെതന്യാഹു ആയതുകൊണ്ട് തന്നെ ഇറാൻ തിരിച്ചടിക്കുമ്പോൾ അതിലേറ്റവും അധികം വില നൽകേണ്ടി വരുന്നത് അല്ലെങ്കിൽ അതിലേറ്റവും അധികം പ്രതിരോധത്തിലാകുന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രി തന്നെയാണ്. രാഷ്ട്രീയപരമായി അതിന് അങ്ങനെ ഒരു വശം കൂടിയുണ്ട്. അതുകൊണ്ടാണ് നെതന്യാഹു ഈ വിധത്തിൽ ശക്തമായ ആക്രമണവുമായി ഇസ്രായേൽ ഇറാനെ നേരിടും എന്ന് പറയുന്നത്. എന്തായാലും അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ അമേരിക്കയുടെ നിർലോഭമായ പിന്തുണ അത് ഇസ്രായേലിന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ ഒരു പിന്തുണ ഇസ്രായേലിനുണ്ടെങ്കിൽ ശക്തമായ ആക്രമണം തന്നെയായിരിക്കും ഇറാന് നേരെ ഉണ്ടാവുക. സ്വാഭാവികമായും ഇറാനും അടങ്ങിയിരിക്കില്ല, ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളും അടങ്ങിയിരിക്കില്ല. ഒപ്പം റഷ്യയും ചൈനയും ഒക്കെ യുദ്ധത്തിന്റെ ഭാഗമാകാനുള്ള സാധ്യതയുണ്ട്. അറബ് ലോകം ഈ വിഷയത്തെ എങ്ങനെ കാണുന്നു എന്നതും വളരെ ഗൗരവതരമാണ്. അറബ് സമൂഹം ആർക്കൊപ്പം നിൽക്കും, എങ്ങനെ ഇടപെടും എന്നതൊക്കെ ചോദ്യങ്ങളാണ്. എന്തായാലും പശ്ചിമേഷ്യയിൽ സംഘർഷഭരിതമാവുകയാണ് കാര്യങ്ങൾ. ഏത് നിമിഷവും എല്ലാം കൈവിട്ട് പോകുന്ന നിലയിലേക്ക്, ഭീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഒരു മഹായുദ്ധത്തിന്റെ സൂചനകളിലേക്ക് കാര്യങ്ങൾ പോയാൽ അതെല്ലാവർക്കും ബുദ്ധിമുട്ടാകും, അല്ലെങ്കിൽ അതൊരു വലിയ നാശത്തിന്റെ തുടക്കമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിന്റെ അങ് അത്തരത്തിലുള്ള ഒരു എക്സ്ട്രീം ലെവലിലേക്ക് ഇത് പോകാതിരിക്കാനുള്ള ശ്രമങ്ങൾ നിർഭാഗ്യവശാൽ നടക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇറാന് നേരെ ഇസ്രായേലിൻ്റെ ഒരു പ്രത്യാക്രമണം ഏത് നിമിഷവും ഉണ്ടാകാം. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇറാൻ എന്ന് പറയുന്നത് അത്ര ചെറിയ ശക്തിയൊന്നുമല്ല. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ഫോഴ്സ് തന്നെയാണ് ഇറാൻ. അപ്പോൾ ഇറാന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തിരിച്ചടി പിന്നീടുണ്ടായാൽ അത് അനന്തമായ ഒരു യുദ്ധമായി നീളാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ആശങ്കയോടെ ലോകം ഉറ്റുനോക്കുകയാണ് എന്താണ് പശ്ചിമേഷ്യയിൽ സംഭവിക്കുന്നത് എന്ന്. യുദ്ധത്തിൽ കവിഞ്ഞ് മറ്റൊന്നും സംഭവിക്കാനുള്ള സാധ്യതയും നിലവിലില്ല.